ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കമൽജിത് സിംഗ് എന്ന് പറയുന്ന ഗോൾ കീപ്പറിനെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറിനെ വേണമെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. സോ എന്തായാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറിനെ കിട്ടിയെന്ന് തന്നെ പറയാം. അദ്ദേഹം പൂനെ സിറ്റിയിലും അതുപോലെ തന്നെ ജംഷഡ്പൂരിലും ഇപ്പോൾ ഇതാ ഒഡീഷയിലുമൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഗോൾ കീപ്പറാണ്. ബട്ട് ഒഡീഷയിൽ അമരീന്ദർ സിംഗ് ഉള്ളതുകൊണ്ട് തന്നെ പ്ലേയിങ് ടൈം അദ്ദേഹത്തിന് അധികം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. ഓവറോൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു വളരെ ഗുഡായിട്ടുള്ള വളരെ മികച്ചൊരു ഗോൾ കീപ്പറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കളിക്കുമ്പോഴൊക്കെ. സോ എന്തായാലും നല്ലൊരു അഡീഷൻ എന്ന് തന്നെ പറയണം കമൽജിത് സിംഗിൻ്റെ സൈനിങ്ങിനെ കുറിച്ച്. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടി ഉണ്ട്. ചർച്ചിൽ ബ്രദേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. റാഫിഖ് അമീനു എന്ന് പറയുന്ന ആ താരത്തെ ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹം ഒരു സെൻറ്റർ ഫോർവേഡാണ്. എന്താ പറയുക, ജോർജിയ ഫസ്റ്റ് ടയർ ലീഗിലും അതുപോലെ തന്നെ നേപ്പാൾ ഫസ്റ്റ് ടയർ ലീഗിലുമൊക്കെ കളിച്ചിട്ടുള്ളൊരു ഡൊമസ്റ്റിക് കപ്പ്, കുറേയധികം ഡൊമസ്റ്റിക് കപ്സിലൊക്കെ കളിച്ചിട്ടുള്ള വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു താരമാണ്. 29 വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത്. ഗാനക്കാരനാണ്. സോ എന്തായാലും നല്ലൊരു അഡീഷൻ എന്ന് തന്നെ പറയണം. ഒരു താരത്തെ 2 ദിവസം മുമ്പ് അവർ സൈൻ ചെയ്തു, 2 ദിവസം കഴിഞ്ഞ് അവർ കളഞ്ഞു, പിന്നെ വേറൊരു താരത്തെ എടുക്കുന്നു. സോ ഇദ്ദേഹത്തിന് ഇനി എത്ര നാൾ ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും നല്ലൊരു സൈനിങ് ആകുമെന്ന് നമുക്ക് വിചാരിക്കാം.